നമസ്കാരം. അനുവദനീയമായ ശബ്ദപരിധിക്കപ്പുറം ഉച്ചഭാഷിണികളും ശബ്ദ സംവിധാനങ്ങളും ഉപയോഗിക്കുന്നത് ഗണേശോത്സവത്തിൽ ദോഷകരമാണെങ്കിൽ ബി ഈദ് ഇ മിലാദുന്ന ഘോഷയാത്രകളിലും അതേ ഫലമുണ്ടാകുമെന്ന് ബോംബെ ഹൈക്കോടതി ബുധനാഴ്ച വ്യക്തമാക്കി. ഈദ് സമയത്ത് ഡി ജെ നൃത്തം, ലേസർ ലൈറ്റുകൾ എന്നിവയുടെ ഉപയോഗം നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു കൂട്ടം പൊതു താൽപര്യ ഹർജികൾ കേൾക്കുന്നതിനിടെയാണ് chief justice D K Upadhyaya, justice Amit Borkar എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് ഈ പരാമർശം നടത്തിയത്. രണ്ടായിരത്തിലെ ശബ്ദ മലിനീകരണ നിയന്ത്രണ ചട്ടങ്ങൾ പ്രകാരം അനുവദനീയമായ പരിധിക്കപ്പുറം ശബ്ദം പുറപ്പെടുവിക്കുന്ന ശബ്ദ സംവിധാനങ്ങളുടെയും ഉച്ചഭാഷിണികളുടെയും ഉപയോഗം നിരോധിക്കേണ്ടതാണ്. ഗണേശോത്സവത്തിന് തൊട്ടു മുൻപ് കഴിഞ്ഞ മാസം പുറപ്പെടുവിച്ച ഉത്തരവ് ബെഞ്ച് പരാമർശിച്ചുകൊണ്ടാണ് കോടതി വിധി പറഞ്ഞത്. ഉച്ചഭാഷിണിയുടെ നിയന്ത്രണം ഗണേശോത്സവത്തിന് ബാധകമാണെങ്കിൽ അത് ഈദ് ദിനത്തിലും ബാധകമാണെന്ന് കോടതി വ്യക്തമാക്കി. വരാനിരിക്കുന്ന ഈദ് ഘോഷയാത്രകളിൽ ഡി ജെ, ഡാൻസ്, ലേസർ ലൈറ്റുകൾ എന്നിവ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച പൊതു താൽപര്യ ഹർജി പരിഗണിക്കവെയാണ് ഹൈക്കോടതി നിരീക്ഷണം നടത്തിയത്. ഇത്തരം അനുമതികൾ നൽകുന്നതിൽ നിന്ന് മുനിസിപ്പൽ കോർപ്പറേഷനുകൾ നിർദ്ദേശം നൽകണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തിലെ ശബ്ദ മലിനീകരണ നിയന്ത്രണം ചട്ടങ്ങൾ രണ്ടായിരത്തിൽ അനുവദനീയമായ പരിധിക്കപ്പുറം ശബ്ദ സംവിധാനങ്ങൾ, ഉച്ചഭാഷിണികൾ പുറപ്പെടുവിക്കുന്ന ശബ്ദത്തിന്റെ അളവ് എന്നിവ ഉപയോഗിക്കുന്നത് നിരോധിച്ചുകൊണ്ട് ഓഗസ്റ്റ് ഇരുപതിലെ മുൻ കോടതിയുടെ ഉത്തരവുണ്ടായിരുന്നു. ഗണേശ ചതുർത്ഥിക്ക് ഹാനികരമാണെങ്കിൽ ഈദിനും ഹാനികരമാണെന്നും കോടതി വ്യക്തമാക്കുകയായിരുന്നു. അതേസമയം ഘോഷയാത്രയോടെ മട്ടാഞ്ചേരിയിലെ സാർവജനിക് ഗണേശോത്സവം സമാപിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് കേന്ദ്രങ്ങളിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്രകളിൽ സ്ത്രീകളും കുട്ടികളുമടക്കം ധാരാളം പേർ പങ്കെടുത്തിരുന്നു. ഘോഷയാത്രകളിൽ ഭജന സംഘങ്ങളും പങ്കെടുത്തു. വിഗ്രഹ നിമജ്ജന ഘോഷയാത്ര ഭക്തിസാന്ദ്രമായി. നഗരവീഥികളിലൂടെ ജനഘോഷയാത്രകളുമായി എഴുന്നള്ളിച്ച വിഗ്രഹങ്ങൾ വിവിധ സ്ഥലങ്ങളിലായി ജലാശയങ്ങളിൽ നിമജ്ജനം ചെയ്തു. കൊച്ചിൻ ശ്രീ ഗണേശ് മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗുജറാത്തി റോഡിലെ കുറുവ മൈതാനത്തിൽ നടന്ന കൊച്ചി രാജ സർവജനിക് ഗണേശോത്സവത്തിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മഹാപൂജ, മഹാപ്രസാദം എന്നിവയ്ക്ക് ശേഷമാണ് നിമജ്ജന ഘോഷയാത്ര പുറപ്പെട്ടിരുന്നത്. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.